സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷനിൽ നിന്നും ഹയർ സെക്കൻഡറി, VHSE, LSS, USS, NMMS പരീക്ഷകളിൽ വിജയിച്ചവരെ ആദരിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. വിഎംസി ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച കുഡോസ് അക്കാദമിക് എക്സലൻസ് അവാർഡ് ചടങ്ങ് എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റിലെ ഏറ്റവും ഉയർന്ന മാർക്കാണ് 79 മാർക്ക് 80-ൽ. കാരാട്. അതുൽ കൃഷ്ണ, റിൻഷിത, ഷഹ്മ പി, നാജിയ ബാനു, ഹുദ കെ, അപർണ പി.
അജ്മൽ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം എല്ലാ അർത്ഥത്തിലും, ഇവിടെ സൂചിപ്പിച്ച പോലെ ഇത് ആദ്യ വർഷമായിട്ടല്ല, കഴിഞ്ഞ 4 വർഷങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളുടെ വിജയം, അവരുടെ സന്തോഷം, രക്ഷിതാക്കളുടെ സന്തോഷം, നാടിന്റെ സന്തോഷം, അതൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവരെ ആദരിക്കുന്ന ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് പിന്നിലുള്ള ഒരു വലിയ എഫേർട്ടുണ്ട്, വലിയൊരു പ്രയത്നമുണ്ട്. അത് ചെറുതല്ല. അത്തരമൊരു പ്രയത്നമെടുക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അജ്മൽ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് മാത്രമല്ല, ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ. ഒരു പഞ്ചായത്ത് മെമ്പറുടെ പരിമിതിക്ക് അപ്പുറം അദ്ദേഹം വളരുന്നത് ഇത്തരം പ്രോഗ്രാമുകളിലൂടെയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിനെ ഞാൻ അജ്മലിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ഷിയാസ് കരീം, പി എം എ ഗഫൂർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അഹമ്മദ് റമീൽ, പട്ടിക്കാടൻ സിദ്ദീഖ്, ജബീബ് സുക്കീർ, റഹീം മുർഖൻ, B K Mujeeb, Arakkal Zakir Hussain, Shaijal Adappatta, C T cherry, O K Sivaprasad, C K Jayaraj, N Sankaranunni, C K Subaraj, V Hafsath, A K Naseefa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.